ലോക്സഭാ ഇലക്ഷന് മുമ്പ് സംസ്ഥാനത്ത് കുടിശ്ശികയുള്ള എല്ലാ പെൻഷനും വിതരണം ചെയ്യുന്നതിനു വേണ്ടി സർക്കാർ ഇപ്പോൾ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി സുപ്രീം കോടതിയെയാണ് സമീപിച്ചിട്ടുള്ളത്. അതായത് നിലവിൽ കേന്ദ്ര സർക്കാർ കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചതുകൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത് എന്നാണ് സർക്കാർ വാദം. പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകൻ കപിൽ സിബൽ മുഖാന്തരമാണ് കേരള സർക്കാർ ഹർജി ഫയൽ ചെയ്തത്. ഇത് ഇന്നലെ പരിഗണിച്ച കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയക്കുകയും ഈ മാസം 25-ന് കേസ് വീണ്ടും പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. അതായത് നിലവിൽ ജനുവരിയിലേതടക്കം 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ഈ കുടിശ്ശികയുള്ളപ്പോൾ ലോക്സഭാ ഇലക്ഷനെ നേരിടേണ്ട ഒരു അവസ്ഥയിലാണ് കേരള സർക്കാർ. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മുമ്പെങ്കിലും എല്ലാ മുടങ്ങിയിട്ടുള്ള പെൻഷനും വിതരണം ചെയ്യാനുള്ള ഒരു സാധ്യത തേടിക്കൊണ്ടാണ് ഇപ്പോൾ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുകയാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് വേണ്ടി കടമെടുക്കാൻ അടിയന്തരമായി സുപ്രീം കോടതി ഉത്തരവിടണം എന്ന് കാണിച്ചുകൊണ്ടും കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ടുമാണ് കേരളം ഹർജി നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുള്ളത്. 25-ാം തീയതി സുപ്രീം കോടതിയിൽ നിന്നും തീരുമാനമാണ് വരിക എന്നുള്ളത് കാത്തിരിക്കാം. നിലവിൽ ഒരു മാസത്തേതൊക്കെ എങ്ങനെയെങ്കിലും സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിലവിൽ നൽകുന്നുണ്ട്. പക്ഷേ കുടിശ്ശികയായി കിടക്കുന്ന എല്ലാ പെൻഷനും നൽകാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. അത് കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുകൊണ്ടാണ് എന്ന് കേരളം ആരോപിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. എന്തായാലും സുപ്രീം കോടതിയിൽ നിന്നും എന്ത് തീരുമാനമാണ് വരാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരിക്കാം. സുപ്രീം കോടതിയിൽ നിന്നും കടമെടുക്കാനുള്ള പരിധി അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വരികയാണ് എങ്കിൽ മുടങ്ങിയിട്ടുള്ള എല്ലാ പെൻഷനും ലഭിക്കുന്നതാണ്. ജനുവരിയിൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ അതിനു മുമ്പ് തന്നെ വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. ഈ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവെങ്കിലും വരും. വിതരണം പിന്നീടായാലും, കാരണം അല്ലെങ്കിൽ പ്രതിപക്ഷം അത് ഒരു ആയുധമാക്കും, അതിന് സർക്കാർ വകവെച്ചു കൊടുക്കില്ല. ബജറ്റ് സമ്മേളനമാണ് തുടങ്ങുന്നത്. ബജറ്റിൽ ഒരു 100 രൂപയുടെയെങ്കിലും വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഉറപ്പില്ല. എന്തായാലും ലോക്സഭാ ഇലക്ഷൻ മുന്നിൽ നിൽക്കെ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ത് പെൻഷൻ അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിംഗ് 20-ാം തീയതി വരെയാണ്, അത് മറക്കണ്ട. അതുപോലെ തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സാക്ഷ്യപത്രം നൽകാനും മറക്കണ്ട. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.